പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം, കോന്നിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരമായൊരു ദിവസമാണിത്. കാരണം നമുക്ക് ജില്ലയിൽ ആകെ ഒരു ഫോറൻസിക് സർജനാണ് ഉണ്ടായിരുന്നത്. അത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. മിക്കപ്പോഴും ഈ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് അദ്ദേഹം കോടതികളിൽ, അതെല്ലാം ഫോറൻസിക് സർജൻസിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയമാണ്. അവരൊരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കോടതിയിൽ പോകേണ്ടതായിട്ട് വരുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന കേസുകൾ പത്തനംതിട്ടയിൽ അങ്ങനെയുള്ള സസ്പെക്റ്റഡ് ആയിട്ടുള്ള പോലീസ് സർജൻ തന്നെ നടത്തണമെന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്ന കേസുകൾ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് വിടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ചെങ്ങന്നൂരും സമാനമായ അവസ്ഥയാണ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിൽ, പത്തനംതിട്ട ജില്ലയുടെ മെഡിക്കൽ കോളേജിൽ, കോന്നി മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം ഫങ്ഷണലാവുകയാണ് ചെയ്യുന്നത്. അതിൽ 2.09 കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക ഫോറൻസിക് ബ്ലോക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. കിഫ്ബി മുഖാന്തരമാണ്. അതിൽ 1.49 കോടി രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്. ഉപകരണങ്ങൾക്കും ഫേർണിച്ചറിനുമായിട്ട് 60 ലക്ഷം രൂപയും വിനിയോഗിച്ചിട്ടുണ്ട്. പോലീസ് ഇൻക്വസ്റ്റ് റൂമുകൾ, 10 കോൾഡ് ചേംബർ, 4 ഓട്ടോപ്സി ടേബിളുകൾ, medical officer room, staff room, reception ഒക്കെ അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. DMI നമ്മൾ പല മെഡിക്കൽ കോളേജിലും ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ച് രാത്രികാല പോസ്റ്റ്മോർട്ടം നോക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇത് മാറി നിൽക്കുന്നതാണ്. പക്ഷെ കോന്നിയിൽ അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല. അപ്പം ഭാവിയിൽ നമ്മളതനുസരിച്ച്, ഇപ്പോഴല്ല, അപ്പം അതനുസരിച്ചിട്ടുള്ള ഒരു വലിയ ജനങ്ങൾ വലിയ നിലയിൽ എത്തുന്നൊരിടത്ത് തന്നെ ഇത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാഡമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിരുന്നു. ഗേൾസ് ഹോസ്റ്റലും ബോയ്സ് ഹോസ്റ്റലും അതിനുശേഷം ഉദ്ഘാടനം ചെയ്തു. നമുക്കിനി ഒരു 8ഓളം പ്രോജക്റ്റുകൾ ഉദ്ഘാടനത്തിന് റെഡിയാണ്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂം ഫെസിലിറ്റീസ്, അനുബന്ധ സൗകര്യങ്ങളെല്ലാം. അപ്പോൾ അതും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, 5 ദിവസം 10 ദിവസത്തിൻ്റെ ഉള്ളിൽ സജ്ജമാകുന്നതാണ്. അപ്പോൾ കോന്നി മെഡിക്കൽ കോളേജ് ഒരു ജില്ലയുടെ ആരോഗ്യ മേഖലയുടെ സ്വപ്നമാണ്. ജില്ലയുടെ മാത്രമല്ല, സമീപ ജില്ലകൾ, ഇപ്പോൾ കൊല്ലത്തിൻ്റെ പത്തനാപുരം, പുനലൂരൊക്കെ ഇവിടേക്ക് ആശ്രയിക്കും. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടേക്ക് ഭാവിയിൽ രോഗികൾ എത്തിച്ചേരുന്നു. അപ്പോൾ ആ നിലയിൽ ഉള്ള ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ പ്രതീക്ഷയുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനം, രോഗികളുടെ ആശ്രയ കേന്ദ്രവും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.